Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം ഇതാണ്: ഇന്ന് മധ്യസ്ഥരില്ല എന്ന്. നമ്മൾ വായിക്കുന്നുണ്ട് എസക്കിയേൽ പ്രവാചകനിലൂടെ 22-ാം അധ്യായം 30 വചനത്തിൽ, ഞാൻ ആ ദേശത്തെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് കോട്ട പണിയാനോ കോട്ടയുടെ വിള്ളലിൽ നിലയുറപ്പിക്കാനോ തയ്യാറുള്ള ഒരുവനെ അവരുടെ ഇടയിൽ ഞാൻ അന്വേഷിച്ചു, എന്നാൽ ആരെയും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ മേൽ എന്റെ രോഷം ചൊരിഞ്ഞ് എന്റെ ക്രോധാഗ്നിയാൽ ഞാൻ അവരെ സംഗ്രഹിച്ചു. അവരുടെ പ്രവർത്തികൾക്കുള്ള ശിക്ഷ ഞാൻ അവരുടെ തലയിൽ തന്നെ വരുത്തി. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു. അതായത് ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ദേശത്തെ എന്നല്ല, ലോകം മുഴുവനും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലായിടത്തും നാശത്തിന്റെ ന്യൂസേ നമുക്കുള്ളൂ. ഗുഡ് ന്യൂസ് ഒന്നും ഒരിക്കലുമില്ല. എവിടെ നോക്കിയാലും കൽപ്പന ലംഘനങ്ങളാണ് കാണുന്നത്. അതിന്റെ ഫലമായിട്ട് അത് മനുഷ്യൻ നശിക്കുന്നു. ഏറ്റവും വലുത് തമ്പുരാനിൽ നിന്ന് അകന്നു പോയിരിക്കുക ജനങ്ങൾ മുഴുവൻ. ഇന്ന് ടെക്നോളജി, യാന്ത്രിക കാര്യങ്ങളൊക്കെയാണ് ദൈവത്തിന്റെ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നതും മനുഷ്യരെ നയിക്കുന്നതും. ഗൂഗിളാണ് ഇന്ന് ദൈവമായി മാറിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്, അല്ലെങ്കിൽ മൊബൈലും കമ്പ്യൂട്ടറൊക്കെയാണ് ദൈവത്തിന്റെ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ ദൈവത്തെ അകന്നു പോയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ മധ്യസ്ഥരെ കർത്താവ് അന്വേഷിക്കുകയാണ്. ഇനി ഇവിടെ നമ്മൾ കാണണം, യേശു ഒരു മധ്യസ്ഥനായിട്ടായി ലോകത്തിലേക്ക് വന്നത്. അത് നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ തന്നെ ഏക മധ്യസ്ഥൻ എന്ന് നമ്മൾ അത് വായിക്കാറുള്ളതാണല്ലോ. അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചനദ്രവ്യമായി നൽകി. അതായത് തന്നെ തന്നെ മോചനദ്രവ്യമായി നൽകിക്കൊണ്ടാണ് മധ്യസ്ഥനായത്. 1 തിമോത്തി 2:4-6. എന്തിന്? തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ അവന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവൻ അവന് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. നമുക്കറിയാം, യേശു ഏകമധ്യസ്ഥൻ ഏകമധ്യസ്ഥൻ എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. മറ്റു മധ്യസ്ഥന്മാരുടെ ആവശ്യമില്ല എന്ന് അത് വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുമുണ്ട്. അതായത് പിതാവിനും ജനങ്ങൾക്കും ഇടയിൽ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്. ഇന്നും അവൻ മധ്യസ്ഥനായി നിലനിൽക്കുന്നു. ഹെബ്രായർ 7:25. അപ്പൊ ആ മധ്യസ്ഥനോട് ചേർന്ന് മറ്റു മധ്യസ്ഥരായി നമ്മൾ മാറണം. ഞാനിവിടെ കാണുന്നത് എന്തെന്ന് ചോദിച്ചാൽ, എല്ലായിടത്തും കാണുന്ന ഒന്ന്, മധ്യസ്ഥരാകാതെ മറ്റു മധ്യസ്ഥന്മാരെ പിടിക്കുക. മാതാവിനെ, ഔസേപ്പിതാവിനെ, പുണ്യാമാരോട് പ്രാർത്ഥിക്കുക. 1000 കൊണ്ട് ചെല്ലുക, 10,000 കൊണ്ട് ചെല്ലുക. എന്നിട്ട് അവരോട് പറയുക ഈ ലോകത്തെ രക്ഷിക്കണമെന്ന്.
ലോകം തകർന്നുകൊണ്ടിരിക്കുന്നു, മാതാവെ രക്ഷിച്ചോണേ, അല്ലെ ഔസേപ്പിതാവേ അല്ലെങ്കിൽ അന്തോണീശെ രക്ഷിച്ചോണേ. അതല്ല മധ്യസ്ഥ പ്രാർത്ഥന. നമ്മൾ തന്നെ സ്വയം ഈശോയ്ക്ക് കൊടുത്ത് ഈശോയെപ്പോലായിത്തീർന്നുകൊണ്ട് അത് ആയിരിക്കണം. അത് നമുക്കറിയാം, എബ്രഹാം കർത്താവിനെ സമീപിച്ച് സൊദോം ഗൊമോറ നശിപ്പിക്കാൻ നേരത്ത് അത് ചോദിക്കുന്നത് ഒരു ബാർഗെയിൻ ചെയ്യാണ്, വിലപേശുകയാണ്. 50 പേരുണ്ടെങ്കിൽ രക്ഷപ്പെടുത്താമോ, 45 ഉണ്ടെങ്കിൽ 40, 30, 20, 10 പേരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സൊദോം ഗൊമോറായോട്, ഈ ലോകത്തോട് ക്ഷമിക്കണമേ എന്നാണ്. അവിടെ അത് നമുക്കറിയാം പറഞ്ഞിരിക്കുന്ന കർത്താവിന്റെ മുമ്പിൽ തന്നെ അവൻ നിന്നുകൊണ്ട് പറയുകയാണ്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 32 മുതൽ വചനങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ആ വിലപേശൽ ഒരു സ്വാർത്ഥതയില്ല. അവിടെയുള്ള ശ്വശുരൻ ലോത്തും കുടുംബമുണ്ട്, നല്ലവരായിട്ട് ജീവിക്കുന്ന അവരെ രക്ഷിക്കണമെന്ന് പറഞ്ഞില്ല. ഒന്ന് ആലോചിക്കൂ, നിങ്ങളുടെ വീട് അതിന് ചുറ്റുപാട് മുഴുവൻ നശിക്കാൻ പോകുന്നു കേട്ടപ്പോൾ നിങ്ങൾ പറയല്ലേ, എന്റെ കർത്താവേ, ഈ നാട് മുഴുവൻ നശിപ്പിച്ചാൽ ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കണമെന്ന്. ആ കണിശമായിട്ടും അത് മനസ്സിൽ കണ്ടു കാണും അപ്പോൾ എബ്രഹാത്തിന്റെ മനസ്സിൽ. പക്ഷെ അവൻ പറഞ്ഞില്ല. പക്ഷെ അവന്റെ മനസ്സ് കർത്താവ് കണ്ടു, കൊടുക്കുകയും ചെയ്തു, ആ കുടുംബത്തെ രക്ഷിക്കുകയും ചെയ്തു. അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ അതെ മധ്യസ്ഥരാകുക എന്ന് പറഞ്ഞാൽ സ്വാർത്ഥത വെടിഞ്ഞ് ഈ മനുഷ്യന്റെ പ്രശ്നങ്ങളെല്ലാം കണ്ട് രോഗങ്ങൾ, ക്യാൻസറായി, തളർച്ചയായി, എല്ലാവിധത്തിലും ഓരോ നിമിഷവും എത്രയോ മരണങ്ങൾ സംഭവിക്കുന്നു, എത്ര പേർ പട്ടിണിയിൽ കിടക്കുന്നു, അതുപോലെ തന്നെ എത്ര യുദ്ധങ്ങൾ നടക്കുന്നു, കൊലപാതകങ്ങൾ നടക്കുന്നു, ആത്മഹത്യകൾ നടക്കുന്നു. ഇതെല്ലാം നിറഞ്ഞ ഈ ലോകത്തെ, അതിലെല്ലാം ഉപരിയായി പാപത്തിൽ ജീവിക്കുന്നു, ദൈവത്തെ കൂടാതെ, ദൈവത്തെ സ്നേഹിക്കാതെ. ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് കർത്താവേ, ഇവരെ രക്ഷിക്കണമേ, ഇവർ വസിക്കുന്ന ഞങ്ങളെ ഈ നമ്മുടെ ഭൂമിയെ രക്ഷിക്കണമേ, നാടിനെ രക്ഷിക്കണമേ എന്നുള്ള അത് പ്രാർത്ഥനകളാണ് അത് നമുക്ക് അത് ഉയരേണ്ടത്. ഇനിയും നമുക്കറിയാൻ സാധിക്കും, മൂശ ഒരു വലിയ ഉദാഹരണമാണ്. നമുക്കറിയാം, മൂശ മലമുകളിൽ വെച്ച് 10 കൽപ്പന കിട്ടി. ആ കൽപ്പനയായിട്ട് വരുമ്പോൾ ഇവിടെ കാളക്കുട്ടിയെ വാർത്ത് വിഗ്രഹാരാധന, ഏറ്റവും കർത്താവിന് പിണക്കമുള്ള പാപം ചെയ്തു. അപ്പോൾ എന്ത് ചെയ്തു നമുക്കറിയാം. ആ കൽപ്പലക അവരെ ശാസിച്ചിട്ട് പൊടിച്ച് തകർത്ത് ആ തീയിലിട്ട് വേവിച്ചു, കത്തിച്ചു. അത് അത് ആ വിഗ്രഹവും ഈ പലകയും. എന്നിട്ട് അത് അത് പൗഡറാക്കിയിട്ട് അത് ഭസ്മമാക്കിയിട്ട് വെള്ളത്തിൽ കലക്കി അത് ഈ ജനങ്ങളെ കുടിപ്പിച്ചു. അതാണ് പരിഹാരം ചെയ്തത്. ഇനി അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കും, അരിശവും ദേഷ്യമെല്ലാം ഉണ്ടായിട്ട് അത് കർത്താവിന്റെ അടുക്കൽ ചെന്ന് അത് പ്രാർത്ഥിക്കുകയാണ് ആ മനുഷ്യൻ. അത് എന്താണ് പ്രാർത്ഥിച്ചത്? കർത്താവേ, ഇവരുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, ഇവരോട് കരുണയായിരിക്കണമേ. എന്നിട്ട് അത് വളരെ ഹൃദയസ്പർശകമായ ഒരു വാക്യം നിങ്ങൾ വായിക്കുന്നുണ്ട്. അത് അത് എക്സോഡസ് പുറപ്പാട് പുസ്തകം 32:32, കർത്താവെ, അങ്ങ് ഇവരോട് ക്ഷമിക്കുന്നില്ല എങ്കിൽ എന്റെ പേര് പുസ്തകത്തിൽ നിന്ന് വെട്ടിക്കളയണമേ എന്ന്. ആര് പ്രാർത്ഥിക്കും അങ്ങനെ? ഈശോയെ, ദൈവമേ, ഞാൻ നരകത്തിൽ പോണ്ടി വന്നാൽ ഇവരെ നരകത്തിൽ വിടരുത് എന്ന രീതിയിലുള്ള ഒരു പ്രാർത്ഥന അല്ലേ? ആ മോശയുടെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ട്. ഈശോയെ തെരഞ്ഞെടുത്ത ഏറ്റവും വലിയ പ്രവാചകരിൽ ഒരാളാണ്. ഈശോയെ മുഖാമുഖം കണ്ടവൻ, മുഖാമുഖം സംസാരിച്ചവൻ എല്ലാമാണ് മോശ എന്ന് നമ്മൾ ഓർക്കണം. മോശയുടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്താണ് ഈജിപ്തിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിച്ച് വിശുദ്ധ നാട്ടിക്കൊണ്ടുവന്നത്. ആ മകൻ പാപം ചെയ്തപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥം നിന്നത് എങ്ങനെയാണ്? എന്ത്? ഇതാ എന്റെ പേര് സ്വർഗത്തിൽ വെട്ടിക്കളഞ്ഞാലും ഇവരെ രക്ഷിക്കണേ. അപ്പോൾ അവന്റെ ശ്രദ്ധ മുഴുവൻ ജനങ്ങളെ രക്ഷിക്കാനായിരുന്നു. ഇതാണ് യഥാർത്ഥ ഒരു മധ്യസ്ഥന്റെ മനോഭാവം. ഇതുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർ ഇന്ന് വളരെ ചുരുക്കമാണെന്ന് പറയും. അച്ഛന്മാരും കന്യാസികൾ പോലും പറയട്ടെ, സാധാരണ എനിക്ക് എഴുതുമ്പോൾ പറയുക, എന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, എന്റെ കുടുംബത്തിൽ രോഗമുണ്ട്, അതുണ്ട്, പട്ടിണിയുണ്ട്, ഇതെല്ലാം. ഏത് സിസ്റ്ററോ അച്ഛനോ അങ്ങനെ എഴുതുമ്പോൾ ഞാൻ പറയും, ഇല്ല, ഞാൻ പ്രാർത്ഥിക്കുകയില്ല, ഞാൻ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കില്ല. ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ലോകത്തിന് വേണ്ടിയാണ്. ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് നിങ്ങളെ വൈദികരാക്കിയതും കന്യാസികളാക്കിയതും. നിങ്ങളുടെ വീടിന് വേണ്ടി ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നാൽ മതിയായിരുന്നു, വീട് വിട്ടിറങ്ങണ്ടായിരുന്നു. ഏതാനും പേരെ വീട് വിട്ടിറങ്ങി കർത്താവ് പ്രത്യേകം തെരഞ്ഞെടുത്ത് വൈദികരും കന്യാസികളൊക്കെ ആയത് ഈ ലോകത്തിന് വേണ്ടി മധ്യസ്ഥരാകാനാണ്. അവർ പോലും മധ്യസ്ഥരാകുന്നില്ല എങ്കിൽ ആരെ പ്രിയ മക്കളെ, ഇതൊക്കെ ചിന്തിക്കണം. അതുകൊണ്ട് ഈ മധ്യസ്ഥ പ്രാർത്ഥന charismatic നവീകരണത്തിൽ ഒത്തിരി പേര് നടത്തുന്നതെല്ലാം സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി അല്ലേ എന്ന് ആത്മാർത്ഥമായിട്ടും ചോദിച്ചു നോക്ക്. ഞാൻ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോയി എല്ലാ ശനിയാഴ്ചയും എന്തിനാണ്? എന്റെ മകളെ കെട്ടിച്ചുവിടാൻ, അല്ലെ കെട്ടിച്ചുവിട്ട മകൾക്ക് മക്കളുണ്ടാകാനായിട്ട്, അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ വീസ കിട്ടാനായിട്ട്, അല്ലെ പരീക്ഷയ്ക്ക് ജയിക്കാൻ, ഇതെല്ലാം വെച്ചോണ്ടാണ് മധ്യസ്ഥതയിൽ പോകുന്നത്. അല്ല, അത് സ്വാർത്ഥതയാണ് മക്കളെ. അതെ, ഇവിടെയാണ് ഹൃദയം വലുതാക്കിക്കൊണ്ട് ലോകത്തിൽ എത്രയോ പേര് ജോലിയില്ലാതെ കിടക്കുന്നു, ദൈവമേ അവർക്ക് ജോലി കൊടുക്കണമേ കർത്താവേ. അല്ലെങ്കിൽ എത്രയോ പേര് പാപികളായി കിടക്കുന്നു, അത് അവരെല്ലാം പാപത്തിൽ നിന്ന് പിന്തിരിക്കണമേ. അതല്ലാതെ എന്റെ ഭർത്താവിനെ, എന്റെ മകനെ എന്ന് ആ സ്വാർത്ഥത എന്ന് വെടിയുക. എന്നിട്ട് ഹൃദയം വലുതാക്കിക്കൊണ്ട് ഞാൻ ത്യാഗം ചെയ്യണം. അതെ, എന്റെ പേര് വെട്ടിക്കളയാ എന്ന് പറഞ്ഞതുപോലെ കർത്താവെ ഞാൻ ഉപവാസം ചെയ്യാൻ തയ്യാറാണ്. അത് ഞാൻ ലക്ഷറിക്കായിട്ട്, അത് ആഡംബര ജീവിതത്തിന് വേണ്ടി ഉള്ള ചെലവെല്ലാം മാറ്റിവെച്ച് പാവങ്ങളെ സഹായിച്ചോളാം, ഞാൻ സഹിക്കാൻ തയ്യാറാണ് ഈശോ. അങ്ങേപ്പോലെ കുരിശിൽ കിടന്നുകൊണ്ട് അങ്ങ് മധ്യസ്ഥ എങ്ങനെയാണ് ആ കുരിശിൽ സഹനം സഹിച്ചുകൊണ്ട് അതിൽ പങ്കുചേർന്ന് ഞാനും മധ്യസ്ഥനായിക്കൊള്ളാം കർത്താവേ എന്ന്. അതെ, ഇതാണ് മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ ഏറ്റവും വലിയ മധ്യസ്ഥ പ്രാർത്ഥന അത് ഈശോയുടെ നമ്മൾ കാണുന്ന കുരിശിലാണ്. കുരിശിലാണ് മധ്യസ്ഥനായത് ലോകത്തെ രക്ഷിക്കുവാൻ. ആ കുരിശോടുകൂടി ചേർന്നുകൊണ്ട് അത് നമ്മൾ മധ്യസ്ഥരാകണം എന്ന് പറഞ്ഞാൽ കുരിശെടുത്തുകൊണ്ട് സഹനങ്ങൾ സഹിച്ചുകൊണ്ട് വേണം മധ്യസ്ഥർ ആകുവാൻ. അങ്ങനെയുള്ള വിരളമായ മധ്യസ്ഥ പ്രാർത്ഥനകളെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്, തോന്നിപ്പോകുന്നത്. അത് പലരും അങ്ങനെയാണ്. അതുകൊണ്ടാണ് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വരുന്നവർ പോലും എന്നോട് പ്രാർത്ഥിക്കാൻ പറയുന്നത് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അത് ആ മനോഭാവം തന്നെ മാറണം. ഇനി നമ്മൾ നമ്മുടെ കാര്യങ്ങൾ വിട്ടുപേക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സ്വാർത്ഥതയന്യേ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കാര്യം കർത്താവ് കാണും, സാധിച്ചു തരും അവിടുത്തെ ഇഷ്ടപ്രകാരം. നമ്മൾ ചോദിക്കേണ്ട കാര്യമേ ഇല്ല. ഇത് എന്റെ ജീവിതത്തിൽ എനിക്കറിയാം, മറ്റുള്ളവരുടെ ജീവിതത്തിലും അറിയാം, മധ്യസ്ഥരായി തീർന്നവരുടെ ജീവിതത്തിൽ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കർത്താവ് ഇന്ന് ഏറെ മധ്യസ്ഥരെ തേടുന്ന കാലം എസക്കേലിന്റെ കാലത്തുള്ളതിനേക്കാൾ അത് ദേശം നശിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ അത് കണ്ടുമുട്ടണം ആളുകൾ. അതായത് ഈശോയ്ക്ക് വേണ്ടിയിട്ട്, ഈശോയ്ക്കും ദൈവത്തിനും മനുഷ്യനും ഇടയ്ക്ക് നിന്നുകൊണ്ട് വേണമെങ്കിൽ അവരുടെ പാപങ്ങൾ തന്നെ ഏറ്റെടുത്തുകൊണ്ട് പാപം ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുക. അവരുടെ രോഗങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുക. അതെ, എന്റെ ഭർത്താവ് അതെ രോഗിയായി കിടക്കുന്ന പോലെ എത്രയോ ഭർത്താക്കന്മാർ, എന്റെ ഭാര്യ അല്ലെങ്കിൽ എന്റെ മകൻ രോഗത്തിൽ കിടക്കുന്നു, അതുപോലെ ലോകത്തിലുള്ള എത്ര പേർ രോഗികളായി കിടക്കുന്നു, അല്ലെങ്കിൽ ജോലിയില്ലാതെ എത്ര പേർ, അവരെയൊക്കെ കാണണം എന്റേതായിട്ട് സ്നേഹത്തോടെ. അങ്ങനെ പ്രാർത്ഥിക്കുക മക്കളെ. ഞാനിത് പറഞ്ഞത് അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കാര്യം സാധിക്കുമെന്നല്ല. അങ്ങനെ വന്നെങ്കിൽ സ്വാർത്ഥതയാണ്. ആ സ്വാർത്ഥതയെ വിടുക, മറ്റുള്ളവരേക്ക് മനസ്സുറപ്പിക്കുക. അത് എന്റെ കാര്യം അത് ഡിലീറ്റ് ചെയ്യുക. അതാണ് അത് മോശ ചെയ്തത്. എന്റെ പേര് വെട്ടിക്കളയാൻ പറഞ്ഞത്. എന്റെ കാര്യങ്ങളും എന്റെ സുഖങ്ങളും എല്ലാം എടുത്തു കളയുക കർത്താവേ, എനിക്കൊന്നും വേണ്ട, എന്നെ സ്വയം ത്യജിക്കുന്നു. അത് ക്രൂശിലെ കർത്താവ് ത്യജിച്ചതുപോലെ ഈ മധ്യസ്ഥ പ്രാർത്ഥനയാണ് കർത്താവ് ഇന്ന് ലോകത്തിൽ, അത് ഇന്ന് സ്വർഗത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പിതാവിനടുക്കൽ ഒരു മധ്യസ്ഥ എന്ന് പറഞ്ഞാൽ മാതാവിനെ പോലെയോ ഔസേപ്പിതാവിനെ പോലെയോ യാചിച്ച് തെണ്ടി പ്രാർത്ഥിക്കുകയാണെന്നല്ല, അവിടെ അത് തുടരുകയാണ് ഈ ബലിയർപ്പണം, ഈ സഹനത്തോടുള്ള കുരിയർപ്പണം. അതിന്റെ പങ്കുചേരലാണ് നമ്മുടെ ദിവ്യബലി എന്ന് പറയുന്നത്. അത് പലരും മനസ്സിലാക്കുന്നില്ല. ഹൃദയം ഉയർത്തുന്നവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതായത് നമ്മുടെ അനുദിന ബലികൾ ഏകദേശം 5 ലക്ഷത്തോളം ഭൂമിയിൽ അർപ്പിക്കപ്പെടുന്ന ബലികൾ സ്വർഗത്തിലെ ബലിയുടെ അത് പങ്കുചേരലാണ്. അവിടെ ഈശോ ബലി അർപ്പിച്ചുകൊണ്ടാണ് അത് നമ്മളെ രക്ഷിക്കുന്നത്. നമ്മളിലേക്ക് രക്ഷയുടെ കൃപ വിവിധ അൾത്താരകളിലൂടെ വാരി വിതറുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആ കർത്താവിന്റെ ആ സഹനം ഏറ്റെടുക്കൽ ഇന്നും തുടരുകയാണ് മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ. അപ്പൊ അവനോട് ചേർന്നുകൊണ്ട്, അവന്റെ ആ വികാരത്തോട് ചേർന്നുകൊണ്ട്, അവന്റെ ആ താല്പര്യത്തോട് ചേർന്നുകൊണ്ട്, ഉദ്ദേശത്തോട് ചേർന്നുകൊണ്ട് അവനെപ്പോലായിത്തീരാം. അതാണ് യഥാർത്ഥ മധ്യസ്ഥനായിത്തീരുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. അതാണ് മധ്യസ്ഥ പ്രാർത്ഥന. ആ കാൽവരിയാണ് നാം കാണുന്ന മധ്യസ്ഥ പ്രാർത്ഥന. ആ കാൽവരി തുടരുകയാണ് സ്വർഗത്തിൽ. അതാണ് ഓരോ അൾത്താരകളും. യേശുവേ നാഥ, നന്ദി പറയുന്നു അല്പം ഈ മക്കളുമായിട്ട് പങ്കുവെക്കാൻ അനുവദിച്ചതിന്. ഇത് കേട്ട ഓരോരുത്തരെയും സ്വാർത്ഥതയന്യേ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാക്കി ഉരുവാക്കണമേ, യഥാർത്ഥ മധ്യസ്ഥരാക്കണമേ.
അതെ, സഭയിൽ ഒത്തിരി മധ്യസ്ഥരുണ്ട്, പുണ്യവാന്മാര്. അവരോട് മധ്യസ്ഥം ചോദിക്കുന്നതിന് പകരം ഈശോയെ അങ്ങേപ്പോലായി മധ്യസ്ഥരായി തീരുവാനൊക്കെ കൃപ കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈശോ, അത് കണിശമായിട്ടും ഒത്തിരി ആത്മത്യാഗമുള്ള ഒരു പ്രവൃത്തിയാണ്, പരിത്യാഗം ഉള്ള ഒരു പ്രവൃത്തിയാണ്. അതിന് പലരും ഇന്ന് കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് എല്ലാം മാതാവേ ചെയ്തോണേ, ഔസേപ്പിതാവേ ചെയ്തോണേ, അന്തോണീശയെ പ്രാർത്ഥിച്ചോണേ എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു രക്ഷപ്പെടലാണ് ഇന്ന് ഞാൻ കാണുന്ന മധ്യസ്ഥ പ്രാർത്ഥന. ഞാൻ പറയുന്ന തെറ്റെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ കർത്താവേ. ഇവ കേൾക്കുന്ന ഓരോരുത്തരും ഹൃദയം തുറന്ന് ആത്മാർത്ഥമായി ഈശോയുടെ കൂടെ ചേർന്നുകൊണ്ട് മധ്യസ്ഥരും സഹരക്ഷകരുമായി തീരുവാൻ കൃപ കൊടുക്കണമേ. കർത്താവിന്റെ കൃപയും ആശീർവാദവും അനുഗ്രഹവും മക്കളെ നിങ്ങൾക്ക് തരുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah, hallelujah, amen.